ഈ ഫ്രാൻസിസ് ജോർജ് എന്നൊക്കെ പറഞ്ഞാൽ kerala പൊളിറ്റിക്സിനപ്പുറമുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കുന്ന ആളല്ല. പാർലമെൻറ്റിൽ നല്ലൊരു പ്രസംഗം ചെയ്യണം, അത് kerala ത്തിലുള്ളവർ കാണണം. ഇപ്പോൾ രാഹുൽ ഗാന്ധി സംസാരിക്കുമ്പോൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും, സാർ എൻ്റെ മുഖത്തുനിന്ന് ക്യാമറ മാറ്റി സാർ, ക്യാമറ എൻ്റെ നേർക്ക് വയ്ക്കാൻ പറയണം എന്ന് പറയും. ലോക്സഭ TV, ഈ ലോക്സഭ TV ഇങ്ങനെ ഫിക്സ് ചെയ്ത് സ്ക്രൂ മുറുക്കി അയാളിരുന്ന് ഉറങ്ങിയാൽ മതിയോ? ഒരാളെ മാത്രം കാണിച്ചുകൊണ്ട് ഇടയ്ക്കൊന്ന് പാൻ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുമല്ലോ. സമ്മതിക്കില്ല രാഹുൽ ഗാന്ധി. പ്രതിപക്ഷത്തെ ആരും സമ്മതിക്കില്ല, ക്യാമറ ഞങ്ങളുടെ നേർക്ക് വേണം. ഇതിനർത്ഥം ഇവർ പാർലമെൻ്ററി ഡിബേറ്റിലല്ല പങ്കെടുക്കുന്നത്, ഇവർ തെരഞ്ഞെടുപ്പ് പ്രസംഗം നടത്തുകയാണ് എവറി ടൈം. അപ്പോൾ പ്രധാനമന്ത്രിയുടെ അങ്ങനെയല്ലേ ആണ്, സംസാരിക്കുന്ന ആളിൻ്റെ നേർക്ക് ക്യാമറ വയ്ക്കുക എന്നുള്ളത് ഇവരെല്ലാവരും ചേർന്ന് സമ്മതിച്ച ഒരു കാര്യമാണ്. അപ്പോൾ പ്രധാനമന്ത്രി സംസാരിക്കുമ്പോഴും കൂടുതൽ സമയം പ്രധാനമന്ത്രിയുടെ നേർക്കായിരിക്കും, ഇടയ്ക്കൊന്ന് പാൻ ചെയ്യും. അതിൽ പ്രധാനമന്ത്രി പരിഭവിക്കാറുമില്ല. സാർ ക്യാമറ പോയി സാർ, തിരിച്ചു കൊണ്ടുവരാൻ പറയൂ സാർ എന്നൊന്നും പറയാറ്. ക്യാമറ അതിൻ്റെ ജോലി ചെയ്തോട്ടെ എന്ന് വിചാരിക്കും. ഇത് ഈ തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളായിട്ടാണ് ലോക്സഭയും രാജ്യസഭയും ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ മുൻപിൻ നോട്ടമില്ല. പാകിസ്ഥാനും ഗുണം കിട്ടുകയാണെങ്കിൽ ഗുണം കിട്ടിക്കോട്ടെ, നരേന്ദ്രമോദിയെ എങ്ങനെയെങ്കിലും താഴ്ത്തിക്കെട്ടണം, സ്വന്തം പട്ടാളത്തിന് ദോഷം ആയിക്കോട്ടെ എന്ന്, അതിനല്ലേ അവർക്ക് ശമ്പളം കൊടുക്കുന്നത്. kerala ത്തിലെ ഒരു ഇതില്ലേ, പട്ടാളക്കാരൻ മരിച്ചു, മരിച്ചെങ്കിൽ മരിച്ചു, അതിനല്ലേ അവൻ ജോലിക്ക് കയറുമ്പോൾ തന്നെ അവനറിയാമല്ലോ ഏത് നിമിഷം എന്താ ഇത്ര വലിയ പൊക്ക് കൊണ്ട് നടക്കാൻ. ഇങ്ങനെയുള്ള വാദം ഇതാണ് ഇവരുടെ മനസ്സിൽ. വളരെ ചെറിയ മനസ്സുകളാണ്, കുടില മനസ്സുകളാണ്. അതും പറയണമല്ലോ. ഒരു യുദ്ധത്തിൽ അപ്പുറത്തും ഇപ്പുറത്തും നാശനഷ്ടം ഉണ്ടാകും. ഞാൻ ഓണസ്റ്റ്ലി എനിക്ക് തോന്നിയിട്ടുണ്ട്, ശരി ഇത്ര വിമാനങ്ങൾ നമുക്ക് യുദ്ധത്തിൽ നഷ്ടപ്പെട്ടു എന്നങ്ങ് പറഞ്ഞാലെന്താ? ആ ഗവൺമെൻറ് പറയുന്നതാ ഇതാണ്. ബട്ട് അതിൻ്റെ കോൺസിക്വൻസ് ആലോചിച്ച് നോക്കൂ. അത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് വാദം തുടങ്ങും. അതിൻ്റെ ഫോട്ടോ കൊണ്ടുവരാൻ പറയും. ആ ഫോട്ടോ കള്ള ഫോട്ടോയാണെന്ന് പറയും. ഇതിലൊക്കെ ഭീകരം, റഫാൽ വിമാനം വാങ്ങരുത്, അതിൽ അഴിമതിയുണ്ട്, അത് എഫിഷ്യൻ്റ് അല്ല എന്ന് സുപ്രീം കോടതിയിൽ പോയി ഞങ്ങൾ ഫൈറ്റ് ചെയ്തു. ഇപ്പോൾ സുപ്രീം കോടതിക്ക് മനസ്സിലാകുന്നുണ്ടോ ഈ പാട്ട വിമാനം ഇയാൾ മേടിച്ചത് എന്തിനാണെന്ന്? ഇത് തുടങ്ങും. ഇതിൻ്റെ ഗുണമാർക്ക ചൈനയ്ക്കാണ്. ചൈനയുടെ വിമാനങ്ങളുടെ മാർക്കറ്റ് കൂട്ടുക. ഇതൊക്കെ ഇത്തരം കുടില തന്ത്രങ്ങളാണ് ഇവരുടെ ഉള്ളത്. ഞാൻ സത്യസന്ധമായിട്ട് പറയാം, ഞാനിത് വാച്ച് ചെയ്യുന്നുണ്ട്. ഒരു സ്ഥലത്ത് അത് കൺഫേംഡ് സോഴ്സല്ല, അതിൽ ഫ്രഞ്ച് പത്ര റിലീസ് കോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവർ ഇത് ചെയ്തിരിക്കുന്നത്. The salt, അതാണല്ലോ ഇതിൻ്റെ
റഫേലിൻ്റെ
റഫേലിൻ്റെ ഫാക്ടറി, കമ്പനി. ദസോൾട്ട് പറഞ്ഞു, ഈ ഇന്ത്യ പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റിൻ്റെ സമയത്ത് ഒരു റഫാൽ വിമാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് പാകിസ്ഥാൻ വെടിവെച്ചിട്ടതോ മിസൈൽ അയച്ചതോ ഒന്നുമല്ല. 12 കിലോമീറ്റർ എന്ന് വെച്ചാൽ ഏകദേശം 36,000 അടി ഉയരത്തിൽ പറക്കുമ്പോൾ അതിന് ടെക്നിക്കൽ സ്നാഗ് സംഭവിച്ചു, പറക്കാൻ പ്രയാസം. അപ്പോൾ ഏറ്റവും അടുത്ത് ഗ്രൗണ്ട് ചെയ്യണം, ഗ്രൗണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഹൈറ്റ് കുറച്ച് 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 കൊണ്ടുവന്നിട്ട് പൈലറ്റ് ഇജക്റ്റ് ചെയ്തു, വിമാനം ഉപേക്ഷിച്ചു. അത് തകർന്നു വീണു, ഇന്ത്യൻ അതിർത്തിയിൽ തന്നെ തകർന്നു വീണു. ഇതിൽ പാകിസ്ഥാന് യാതൊരു റോളുമില്ല. It was a technical problem which അത് പിന്നെ പൈലറ്റ് ഫോൾട്ടാണോ അല്ലയോ എന്നൊക്കെ നമുക്ക് തർക്കിക്കാം എന്നുള്ളതല്ലാതെ പാകിസ്ഥാൻ അതിൽ യാതൊരു പങ്കുമില്ല. നമ്മുടെ ഒരു പൈലറ്റിനും ജീവനാശം സംഭവിച്ചിട്ടില്ല. ഒരു വിമാനം തകർത്ത് കഴിഞ്ഞാൽ പൈലറ്റ് അതിൻ്റെ കൂടെ മരിക്കും. നിങ്ങൾ മിസൈൽ അയച്ചാണല്ലോ വിമാനം തകർക്കുന്നത്, പൈലറ്റിനെ ഇജക്റ്റ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടുകയില്ല. യുദ്ധവിമാനം അറ്റാക്ക് ചെയ്യപ്പെട്ടാൽ പൈലറ്റ് രക്ഷയില്ല, പൈലറ്റ് അതിൻ്റെ കൂടെ അങ്ങ് മരിക്കും. യന്ത്രത്തകരാറ് കൊണ്ട് അപ്പോൾ അയാൾക്ക് സമയമുണ്ട് ഒരു ഡിസിഷൻ എടുക്കാൻ, അപ്പോഴാണ് അയാൾ ഇജക്റ്റ് ചെയ്ത് പുറത്തേക്ക് ചാടുന്നത്. അതർവൈസ് നോ, ഈ മിസൈൽ നേരത്തെ ഇയാളോട് പറഞ്ഞിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ, നിനക്ക് ചാടണേ ചാടിക്കോ, ഇല്ല ഇല്ല ഞാൻ ചാടുന്നില്ല, ചാടുന്നതാണ് നിനക്ക് നല്ലത്, ഞാൻ അടുത്തെത്തി, ഇങ്ങനെയൊക്കെ പറഞ്ഞൊരു സീനുണ്ട്. What nonsense these people are talking. അപ്പോൾ അത് ഇന്ത്യയുടെ പരാജയം അറിയണം. അതുകൊണ്ടാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത്, നിങ്ങൾ ഈ ഭാരതം പാകിസ്ഥാൻ്റെ എത്ര വിമാനം വെടിവെച്ചിട്ടു എന്ന് ചോദിക്കുക, അതിലൊരു ന്യായമുണ്ട്. അതിനുത്തരം പറയണോ വേണ്ടേ എന്നുള്ളത് വേറെ കാര്യം. ബട്ട് നിങ്ങളുടെ ചോദ്യം ഇതായിരിക്കണ്ടേ, പാകിസ്ഥാൻ്റെ എത്ര വിമാനം താഴെ വീണു? ഇതിവർ ചോദിക്കില്ല. കാരണം ഇതിൻ്റെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ വെടിവെച്ചിട്ടത് ഒന്നുകിൽ F-16 ആയിരിക്കും, അല്ലെങ്കിൽ ചൈനയുടെ J-17 ആയിരിക്കും. ഇത് അവർക്ക് ക്ഷീണമുണ്ടാകും. പാകിസ്ഥാന് ക്ഷീണം, അതിലൂടെ അമേരിക്കയ്ക്ക് ക്ഷീണം, മറ്റത് ചൈനയ്ക്ക് ക്ഷീണം. ഇത് വരാൻ കോൺഗ്രസ്സോ ഘടകകക്ഷികളോ ആഗ്രഹിക്കുന്നില്ല. അവരാഗ്രഹിക്കുന്നത് ഇന്ത്യക്ക് ക്ഷീണം വരണമെന്നാണ്. അല്ലെങ്കിൽ പിന്നെ ഈ ചോദ്യത്തിൻ്റെ അർത്ഥം എന്താ? ഇത് രണ്ടും ചേർത്ത് ചോദിക്കാം, നമുക്കെത്ര നഷ്ടപ്പെട്ടു, അവരുടെ നമ്മൾ എത്ര നഷ്ടപ്പെടുത്തി. അതാണ് ഈ നമ്മളുടെ ഇപ്പോൾ കാർഗിൽ ഓപ്പറേഷൻ കമ്മിറ്റി ഉണ്ടല്ലോ,
സുബ്രഹ്മണ്യം കമ്മിറ്റി.
ആ കമ്മിറ്റി ഭേദഗതി ചെയ്യണം, അതിൻ്റെ ഫൈൻഡിങ്സ് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഒരു സീനിയർ പട്ടാളക്കാരൻ സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്. Kargil review committee, KRC. അപ്പോൾ ഈ റിവ്യൂ കമ്മിറ്റിയാണ് ഈ നാശനഷ്ടങ്ങളൊക്കെ വിലയിരുത്തുന്നത്, പിടിക്കുന്നത്. You can wait for the report of the review committee. That will be ഈ ഇന്ത്യൻ പട്ടാളം ഇത് പുറത്തുവിടും, എന്തൊക്കെ സംഭവിച്ചു, എന്തൊക്കെ ചെയ്തു എന്നുള്ളത്. You can wait for that. അതുമില്ല, ഇപ്പം അറിയണം റഫാൽ എത്ര വീണു എന്നറിയണം.
റഫാൽ വീണു എന്ന് അറിഞ്ഞിട്ട് ഇവിടെ ആഘോഷിക്കണം. ഞങ്ങൾ I told you so, നേരത്തെ ഞങ്ങൾ പറഞ്ഞാണ് ഈ വിമാനം കള്ളത്തരമാണ്, കൈക്കൂലി മേടിച്ചതാണെന്നൊക്കെ പറയുക. അതിലൂടെ ചൈനയെ സഹായിക്കുക. ഈ കുതന്ത്രമാണ് ഇതെല്ലാം. ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലാത്ത ആളൊന്നുമല്ല ഫ്രാൻസിസ് ജോർജും ഒക്കെ. ബട്ട് അങ്ങ് ചെയ്യുകയാണ്,
അജണ്ടയുടെ ഭാഗമാണ്.
അജണ്ടയുടെ ഭാഗമായിട്ട് അങ്ങനെ അങ്ങ് തകർക്കുകയാണ്. അവസാനം ഇവരുടെ താല്പര്യം എന്താ? ഇവിടെ വല്ല ഈ ഏറ്റുമാനൂർ സീറ്റോ കടുത്തുരുത്തി സീറ്റോ ഇത്രയൊക്കെ ഉള്ളൂ ഇവരുടെ സ്റ്റേക്ക് എന്ന് പറയുന്നത് ഇന്ത്യൻ പൊളിറ്റിക്സിൽ. ബട്ട് അത് ഒരു ചാൻസ് കിട്ടി, അതങ്ങോട്ട് ചെലുത്തുന്നു.